Hey guys, welcome back. ഞങ്ങളിന്ന് ഒരു സ്ഥലം വരെ പോകണ്ട, അതായത് ഹസ്ബൻഡിന്റെ ഉമ്മമാന്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് പെരുന്നാൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും പോകാറുണ്ട്, പ്രാവശ്യം ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉമ്മ എന്തായാലും ഉമ്മമാനെയും പപ്പാനെയും കാണാൻ പോകുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഞങ്ങളും ഉമ്മാനെ കൊണ്ടാക്കാൻ പോകുമ്പോൾ ഞങ്ങളൊപ്പം പോകും. അപ്പോൾ ഞങ്ങൾ നൈറ്റ് വരും, ഇമ്മ അന്ന് അവിടെ നിൽക്കും. അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഒരു ദിവസത്തിനാണെങ്കിലും നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ടൊക്കെ വരുന്നതല്ലേ. അപ്പോൾ മോനിക്ക് എന്തായാലും ഡ്രസ്സ് വേണം. അപ്പോൾ ഞാനും എനിക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്യായിരുന്നു. ഉമ്മാന്റെ വീട്ടിൽ പോകാന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വേറെ ഫീലാണല്ലോ. പണ്ടൊക്കെ ഉമ്മമാന്റെ വീട്ടിലൊക്കെ പോയെന്നൊരു ഫീലാട്ടോ എനിക്ക് ഇവിടെ പോയാലും ആ ഒരു പഴയൊരു ഫീൽ കിട്ടും അവിടെ പോകുമ്പോൾ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ നിൽക്കാറില്ല, പോയി പോരാറാണ് അധികം. പിന്നെ മോനിക്ക് അവിടെ പോയാൽ അങ്ങനെ സെറ്റാവില്ല, അതുകൊണ്ട് ഞങ്ങൾ പോയി പോരും. അപ്പോൾ ഞാൻ വേണ്ട സാധനങ്ങളൊക്കെ ബാഗിലിട്ടിട്ടുണ്ട്. ഞാൻ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മോനെ അങ്ങനെ ഫ്രഷാക്കി കൊടുന്നിട്ട് അങ്ങനെ ബെഡിൽ വെച്ചിട്ടുണ്ട്. ഇനി അവനെയും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതെല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായി ഈദിന് എടുത്തിട്ടുള്ള ആ ഒരു ഡ്രസ്സ് തന്നെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളിതാ പോവാണ്. ഇന്ന് വലിയ മഴയും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. കുറച്ച് അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളത് എത്താനായപ്പോൾ കുറച്ച് ചിക്കനും പിന്നെ 4 മണിക്ക് വേണ്ട കുറച്ച് എന്താ പറയുക ചായക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വാങ്ങിയിട്ട് പോകണത്. ഞങ്ങൾ വരുന്നത് അവർക്ക് അറിയില്ലായിരുന്നു. ഞങ്ങളത് എല്ലാം സെറ്റാക്കിയിട്ടാട്ടോ പോകണത്. പിന്നെ അവിടെ പോയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഇതാണ് കേട്ടോ വീട്. ഒരു പഴയ ഒരു പണ്ടത്തെ ഒരു വീടുണ്ടാവുമല്ലോ, ഒരു ഓട് രണ്ട് നിലയൊക്കെ ആയിട്ടുള്ളത്, ആ ഒരു വീടാണ് കേട്ടോ. നല്ലൊരു വൈബാണ് അവിടെ പോയാൽ. ബാക്കിൽ തന്നെ പാടവും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. പിന്നെ തൊട്ടടുത്ത് തന്നെ ഒരു മാമന്റെ വീടുമുണ്ട്. നല്ല രസമുണ്ട്. പിന്നെ അവിടെ തന്നെ അവിടെ കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ അവിടെയൊക്കെ പോകാറുണ്ട് എല്ലാവരും കൂടെ കൂടുമ്പോൾ. പിന്നെ ഈ ഒരു തത്തമ്മ അവർ വളർത്തണമെന്നല്ല കേട്ടോ, ഇത് അവിടേക്ക് വരുന്നൊരു തത്തമ്മയാണ്. എല്ലാ വീട്ടിലേക്കും ഇതേപോലെ പോണതാണ് കേട്ടോ. ഭയങ്കര പരിചയമാണ്, ഭയങ്കര കമ്പനിയാണ്. ആൾ കയ്യിൽ വന്നിരിക്കും, പിന്നെ ഫുഡൊക്കെ വാങ്ങി കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അതിനൊക്കെ പിന്നെ ആ തത്തമ്മ സംസാരിക്കുകയും ചെയ്യും കേട്ടോ. തത്തമ്മേനെ ഉണ്ടോ സംസാരിക്കണം, തത്തമ്മയെ പൂച്ച പൂച്ചാൻ തത്തമ്മേനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് പിന്നെ അങ്ങനെ തിരിച്ച് പോന്നു കേട്ടോ. ഇമ്മ അന്ന് അവിടെ നിൽക്കുകയാണ്, ഞങ്ങൾ പോന്നു. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.